വെച്ചാൽ ഇത് ഈ ചാക്കിലാണ് നടുന്നത്. ഇതിലിപ്പോൾ കുറച്ച് കരിയിലുണ്ട് കണ്ട, കരിയിലുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇത് വാഴത്തടയാണ്. വാഴത്തട കണ്ട, ഈ വാഴത്തടയുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതാ ഈ വാഴത്തട തറച്ചിട്ട് ഉണക്കി വെച്ചതാണ്. ഉണങ്ങിയിട്ടില്ല ശരിക്കും, എന്നാലും അതാണത്. ഇതിപ്പം ഞാൻ എന്നാ ഇപ്പോൾ ഇവിടെ നടാൻ പോകുന്നത് വെച്ചാൽ, പിന്നെ ഇതിപ്പോൾ ഇവിടെ നടാനാ പോകുന്നത്. ഇതിന്റെ അകത്ത് നടാനാണ് വിചാരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഇടട്ടെ. ഇതാ ഇതിന്റെ അകത്ത് ഇതിപ്പോൾ കണ്ടല്ലോ, ഇത് കൂടി ഇങ്ങനെ ഇതിന്റെ അകത്ത് വാരി നിറക്കട്ടെ. രണ്ടും കൂടി വാരി നിറക്കുക, ഇതിനകത്ത് നിറക്കുക. ഇതിപ്പോൾ അടിയിൽ പിന്നെ ഉണക്ക് കരിയിലിടുക, അതിന്റെ മേലെ കുറച്ച് ഇത് നിരത്തി ഇടുക ഇതിന്റെ അകത്ത് ചാക്കിൽ. ഇതിനകത്ത് ഇതേപോലെ ഇങ്ങനെ നിരത്തി ഇട്ടിട്ട് പിന്നെന്താ വേണ്ടത് വെച്ചാൽ ഇതേപോലെ ഒരുപോലെ ഇവിടെ നിരത്തിയിട്ടു. ഇപ്പം കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇത് നിരത്തി ഇട്ടിട്ടാകുമ്പോൾ ഇതിങ്ങനെ നിരത്തി ഒരുപോലെ നിരത്തണം. ഈ ചാക്കിൽ ഇതിനകത്താണ് നടാൻ പോകുന്നത്. ഇതൊരു വെറൈറ്റി ചീര നടലാണ് നടുന്നത്. ഇതിലാകുമ്പോൾ നല്ല ഒന്നും വളമോ മണ്ണോ ഒന്നും തെറിച്ചു പോവില്ല. ഇത് നട്ട് കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് നല്ല ഉഷാറായിട്ട് പോയിക്കോളും. നമ്മൾ കൊടുക്കുന്ന വളം തേച്ചും ഇതിന്റെ അകത്ത് തന്നെ ഉണ്ടാവും. ഇപ്പൊ എല്ലാം എന്തെന്ന് വേണമെച്ചാൽ നമുക്കിതിൽ കൊടുക്കാം. കാണില്ലേ, ഇതേപോലെ എല്ലാം വാരി ഇട്ടിട്ട് നിറച്ചു. ഇനിയിപ്പോ എന്നാ വേണ്ട വെച്ചാൽ ഇത് ഇനി അത് ഇത് വാരി നിറച്ചു. ഇനിയിപ്പോ ഇത് വാരി നിറക്കും. ഈ വാഴത്തടിയാണ് ഇനിയിപ്പോ വാരി നിറക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതേപോലെ നിരത്തിയിടണം, അല്ലെങ്കിൽ ഒരു ദിക്കിലായി പോവില്ലേ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇതേപോലെ നിരത്തി നിരത്തി ഇട്ടിട്ട് ആ വടി കൊണ്ട് ഉന്തി നമ്മൾ ലെവലാക്കണം. ഈ വടി എടുത്തിട്ട് അതിനെ ഈ വടി കണ്ടില്ലേ, ഈ വടി കൊണ്ട് ഇത് ഉന്തി ലെവലാക്കുക. എല്ലാ ലെവൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ ആവുന്ന തരത്തിൽ ആക്കണം. കണ്ടില്ലേ, ഇതേപോലെ ഇതേപോലെ ഒരുപോലെ ആക്കുക. ഒരുപോലെ ആക്കിയിട്ട് ഒരുപോലെ ഇട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ ഇതിനകത്ത് പോട്ടി മിശ്രിതം ഇടുക. ഇട്ടിട്ട് ഇത് തുന്നിക്കെട്ടണം. കണ്ടില്ലേ, ഇതിട്ടു. ഇത് തേച്ച് അതിൽ വാരി നിറക്കട്ടെ. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ ഇത് ഇതിന്റെ അകത്തുനിന്ന് വേണ്ടിട്ട് ഇനി പോട്ടി മിശ്രിതം നിറക്കണം. ഇത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ നല്ല വേലിന് ലെവലാക്കി എല്ലാം ഒരേപോലെ നാലരുവിലും ലെവലാക്കി ആക്കണം വടി കൊണ്ട്. എന്നിട്ട് നമുക്ക് അതിന്റെ അകത്ത് നിറക്കാൻ കഴിയില്ലല്ലോ. ഇതിങ്ങനെ നിറച്ചിട്ട് പിന്നെ എന്നതിന് വേണ്ട വെച്ചാൽ ഇനി ഈ പ്രോട്ടീൻ മിശ്രിതം വാരിയിടുക. ഇത് കണ്ടില്ലേ, ഇത് വാരിയിടുക. ഇത് വാരിയിട്ടിട്ട് ഇത് ഇനിയിപ്പോൾ ഇത് വാരിയിടുക. അത് എല്ലാറ്റിലും എത്താൻ മാത്രം, അടിയിലോളം എത്താൻ മാത്രമാണ് ഈ കുറേശ്ശെ വാരിയിടുന്നു. അത് ആ ഇതുമായിട്ട് യോജിക്കണ്ടേ, ചീര നടാനൊരു സ്ഥലം വേണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇതേപോലെ അങ്ങോട്ടും വാരിയിടുക. ഇനി ഇതൊന്ന് അടിമറിച്ച് വെക്കുക. കണ്ടില്ലേ, ഇതേപോലെ അടിമറിക്കുക. അടിമറിച്ചിട്ട് അടിയിൽ കുറച്ച് പോട്ടി മിക്സ് ഇട്ടുക. ഇനിയിപ്പോൾ ഇതൊരുപോലെ ലെവലാക്കുക. ലെവലാക്കിയിട്ട് ഇതിന്റെ അകത്ത് നമ്മൾ പോട്ടി മിക്സ്, അത് പിന്നെ അതെന്ന് വെച്ചാൽ അത് നമ്മുടെ പൈപ്പ് കമ്പോസ്റ്റിന്റെ വളമാണ്. പൈപ്പ് കമ്പോസ്റ്റിന്റെ വളമാണ്. ഇനി ഇതിന്റെ മേലെ നമ്മളിത് നല്ലോണം വാരി ഇടുക. കുറച്ചേ വാരി ഉണ്ട്, എല്ലാം കുറേശ്ശെ വേണ്ടു. ആ ചീര നിൽക്കണം, അതിന് വേണ്ടി മാത്രം, മറ്റൊന്നും വേണ്ട. ആ ചീര ആടെ നിൽക്കണം. അതിന് പിന്നെ നമ്മൾ ചീരക്ക് ആ ഒരു ദ്വാരം ഉണ്ടാക്കും. ആ ദ്വാരം ഉണ്ടാക്കുമ്പോൾ അതിലേ കൂടി നമ്മൾ ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനി ഞാനിത് ആക്കിയിട്ട് കാണിച്ചു തരാം. ആക്കട്ടെ. ഇതിപ്പോൾ കണ്ടല്ലോ, ഇതാ അതേപോലെ മുറിച്ച് വെച്ചു. ഇതാ ഇതുപോലെ മുറിച്ച് വെച്ചു. ഇതേപോലെ ഓരോരോ കഷ്ണങ്ങളായിട്ട് 16 എണ്ണം ഞാൻ മുറിച്ച് വെച്ചു. കണ്ട, ഇതേപോലത്തെ കഷ്ണങ്ങൾ അതിനകത്ത് മുറിച്ചെടുത്ത് വട്ടത്തിൽ. അതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ കണ്ടില്ലേ, ഇതാ ഇതേപോലെ. ഇനിയിപ്പോൾ ഇതിന്റെ അകത്ത് ഇതേപോലെ പോട്ടി മിശ്രിതം നിറക്കുക. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിലും ഇങ്ങനെ ഇതിന്റെ നടുക്കേ കൂടി ആടെ നടുന്നതിന് മാത്രം ആടെ നിറക്കുക. കണ്ടില്ലേ, ഇതേപോലെ അതേപോലെ എല്ലാത്തിലും നിറക്കുക. അത് ചീര നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയാണ്. മറ്റിപ്പം ഈ ഇത് മാത്രം ഉണ്ടായാലും ചീര പൊടിക്കും വരും, പക്ഷെ അത് പോരാ, അതിന് വേണ്ടിയിട്ടാണ് ഇത്. ഇതിങ്ങനെ കണ്ടില്ലേ, ഇതേപോലെ എല്ലാത്തിലും നിറക്കും. ഇതേപോലെ നിറച്ചു, ഇതേപോലെ ഓരോന്നിലും ഇടുക. അതിന് ശേഷം കണ്ടില്ലേ? ഇതേപോലെ എല്ലാത്തിലും ഇടുക. ആടെ നമുക്ക് ചീര നടാൻ കഴിയും. അതിന് ആടെ നടണ്ടല്ലേ, ആടെ നട്ട് ലെവലിൽ നിൽക്കണ്ടെങ്കിൽ തൈ നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഇങ്ങനെ നിറച്ച് ഇപ്പൊ കണ്ടില്ലേ, ഇത് ഇതേപോലെ നിറച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഇതിനകത്ത് എല്ലാറ്റിലും വാരി നിറക്കണം. കണ്ടില്ലേ? ഇതാ, ഇതേപോലെ നിറച്ചു. എന്നാലേ ആ ചീര ആടെ നിൽക്കൂലു, അതിന് വേണ്ടിയിട്ടാണ്. ഇതിന്റെ അടിയിൽ കുറച്ചേ ഇട്ടിട്ട് ലേശമായിട്ടില്ലെല്ലാം പിന്നെ വാഴത്തടിയും ചപ്പും മാത്രമാണ്. കുറച്ചാ ചീര നട്ട് നിൽക്കാൻ മാത്രമേ ഞാൻ ഈ പൊടി ഇടുന്നില്ല, മറ്റു പൊടി ഇട്ടിട്ടില്ല. ആ ചീര പൊടിച്ച് വരണം, അതിന് വേണ്ടിയിട്ട്. കണ്ടില്ലേ? ഇതേപോലെ എല്ലായിടം താന്ന് നിന്നു, എല്ലായി എല്ലായിടം താന്ന് നിന്നിട്ടാ ഉള്ളത്. ഇതേപോലെ നിന്നു കണ്ടില്ലേ? ഇനി പിന്നെ അകത്തുനിന്ന് വേണ്ട വെച്ചാൽ കുറച്ച് ഈ വളം ഉണ്ട് ഇടാം. ഇത് കണ്ടില്ലേ? ഇത് പിന്നെ ഇതിനകത്തെ വളമാണ്, പൈപ്പ് കമ്പോസ്റ്റിൻ്റെ അകത്തെ പൊടി വളമാണ്. ഇത് കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. ഇത് കുറച്ചേ ഇട്ട് കൊടുക്കണ്ട, അതവിടെ നിൽക്കാൻ വേണ്ടി കുറച്ച് അത് ഇട്ട് കൊടുക്കുക. ഇത് നല്ല പൈപ്പ് കമ്പോസ്റ്റിലെ വളം നല്ല വളമാണ്. അത് ഞാൻ കഴിഞ്ഞ കൊല്ലം ആക്കി, ഇന്നലെ ആക്കി വെച്ചതാണ്. അതിപ്പോൾ എടുത്തു കൊണ്ടുവന്നേ. ഇതേപോലെ നിങ്ങൾ ഇതേപോലെ നിറക്കുക. അതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാം. കണ്ടില്ലേ? ഇതേപോലെ നിറക്കുക. ഇത് നല്ല ലെവലായി തട്ടി ലെവലാക്കുക. ഉണ്ടോ? കണ്ടോ? ഇത് താണ് വരും. ഇതങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ലെവലായി താണോളും. കണ്ടില്ലേ? ഇതേപോലെ ഇട്ട് കൊടുക്കുക.
ഇതായല്ലോ, കണ്ടില്ലേ? ഇതിപ്പോൾ ഇവിടെ നട്ടി കണ്ടില്ലേ? ഇതിപ്പോൾ എല്ലാം ഇവിടെ നട്ടു. ഇനിയിപ്പോൾ നമുക്കിതിവിടെ നടാം. ഇനിയിപ്പോൾ ആ തൈ എടുക്കണം, ഇത് നടണം, അത്രേ വേണ്ടൂ. ഇത് കണ്ടില്ലേ, ഈ തൈ എടുത്തിട്ട് ഇത് നമുക്കൊരു ഈ രണ്ട് തൈ എടുത്തിട്ട് നടാം. രണ്ടെണ്ണം വെച്ച് നടാം. ചെറിയ തൈയല്ലേ, പൊടിച്ചിട്ടില്ലെങ്കിലോ പോയി പോയില്ലെങ്കിലോ. ഇതേപോലെ ഇതിനെ നടുക്ക് നോക്കി നമ്മളവിടെ ഇട്ട് കൊടുക്കുക, നട്ട് കൊടുക്കുക. നടുക്കൊത്ത നടുക്കെടുത്തിട്ട് ഇട്ട് കൊടുക്കുക, നട്ട് കൊടുക്കുക. ഇതിപ്പോൾ ചെറിയ തൈയായതുകൊണ്ട് വേഗം നന്നായിക്കോളും. ഇതേപോലെ നടുക. ഇതാണ് നമ്മൾ ചീര നടുന്നത്. ഇതൊരു വെറൈറ്റി ചീര നടലാന്ന്. ഇത് അങ്ങനെ ആരും നടൂല. ഞാനിത് നട്ടു നോക്കിയതാ. കഴിഞ്ഞ പ്രാവശ്യവും ഇതേപോലെ നട്ടു നോക്കീനി. നട്ടു നോക്കിയിട്ട് നല്ല വിളവ് കിട്ടീനി. കുഴപ്പമൊന്നുമില്ലാതെ തന്നെ നല്ല ഏലിന് നല്ല നല്ല ഉഷാറായിട്ട് തണ്ടെല്ലാം വണ്ണം വെച്ച് നല്ല ഉഷാറായിട്ട് വന്നിനി. എന്നിട്ട് ഞാൻ വിളവെടുത്തിട്ടും കാണിച്ചു കൊടുത്തിന്. ഉണ്ടല്ലേ, ഇതേപോലെ നമ്മ ചെറിയ തയ്യായിപ്പോയി. അതുകൊണ്ട് ചെറുതായതുകൊണ്ട് വേഗം പിടിച്ചു കിട്ടും. വലുതാങ്കിൽ നടാനാവൂല. ഇത് വാഴത്തടിയും ഇതും മാത്രല്ലേ. ഞാൻ കഴിഞ്ഞ കൊല്ലം നട്ടത് വെറും ചകിരിച്ചോറിലാണ് നട്ടിനി. ചകിരിച്ചോറ് പ്രോട്ടീൻ മിശ്രിതത്തിലാണ് നട്ടിനി. പക്ഷെ അതുകൊണ്ട് എന്ന് വെച്ചാൽ നട്ടതവിടെ പിടിക്കും. ഇതിപ്പോൾ അങ്ങനെ നമുക്ക് നട്ടു പിടിപ്പിക്കണ്ടെങ്കിൽ വിഷമമാണ്. ഈ ചെറുതായതുകൊണ്ടാണ് ഇങ്ങനെ നടാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ നടാൻ കിട്ടൂല. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഉണ്ടില്ലേ, ഇതേപോലെ ഞാനിപ്പോൾ ഇവിടെ നട്ടു. നിങ്ങൾ കണ്ടല്ലോ, ഇത് നല്ലൊരു പരിപാടിയാണിത്. ഇതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല സുഖമായി. നാളെ ഇപ്പം രാവിലെ പൊത വെയിലുണ്ടെങ്കിൽ പൊത ഇട്ട് കൊടുക്കണം. വെയിലുണ്ടെങ്കിൽ ഉണങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ അത്രയും ചെറുതാണ് സംഭവം, ചെറിയതായതുകൊണ്ട്.
കണ്ടില്ലേ? ഇതേപോലെ നട്ടു കൊടുത്തു. കണ്ടല്ലോ നിങ്ങൾ, നട്ടിട്ട് കണ്ടല്ലോ. ഇതിനിപ്പോൾ കാണണോ? കാണണമെന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ, നട്ട് കഴിഞ്ഞു. ഇതിപ്പോൾ കണ്ട, ഇതിപ്പോൾ ഇതേപോലെ ഞാൻ മുറിക്കുന്നതെല്ലാം കാണിച്ചിട്ടില്ല. കണ്ടില്ലേ? ഇതേപോലെ നട്ട് കഴിഞ്ഞു. കണ്ടാ? ഇതേപോലെ നട്ട് കഴിഞ്ഞു. ഇനിയിപ്പം ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക. ഇനി ഇത്രയേ ഉള്ളൂ. Good bye.